Friends, Rithu വ്ളോഗിലേക്ക് സ്വാഗതം. സ്കൂളൊക്കെ നാളെ തുറക്കുകയല്ലേ? അപ്പം നന്ദുവിനും വൈനുവിനും അതിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പോയി വാങ്ങിച്ചു. വീഡിയോ എടുക്കണം വേണ്ടിയിട്ടാണ് പോയത്, പക്ഷെ അവിടെ തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിച്ചത് നമുക്കൊന്ന് കാണാം. ഇതാണ് വൈനുവിനുള്ള ബാഗ് വാങ്ങിച്ചത്. അവന് സ്പൈഡർമാനാണ് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് അവന് സ്പൈഡർമാൻ്റെ ബാഗാണ് വാങ്ങിച്ചത്. ഇതാണ് വൈനുവിൻ്റെ ബാഗ്. അടുത്തത് നന്ദുവിൻ്റെ ബാഗ്. നന്ദു ഇപ്പോൾ ഫിഫ്ത്തിലേക്ക് ആയത് തന്നെ അവന് കുറച്ച് വലിയ ബാഗ് വേണം പറഞ്ഞിട്ട് അവന് കുറച്ച് വലിയ ബാഗാണ് വാങ്ങിച്ചത്. ഇതാണ് അവൻ്റെ ബാഗ്. ഇത് അവർക്ക് ലഞ്ച് ബോക്സ്. അവർക്ക് ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ട്, എന്നാലും പുതിയ ലഞ്ച് ബോക്സ് വാങ്ങിക്കാൻ വേണ്ടി രണ്ടുപേരും എപ്പോഴും വഴക്കാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ സാധനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാണ് ലഞ്ച് ബോക്സ്. ഇതൊരാളുടെ, ഇതൊരാളുടെ. ഇതാണ് അവർക്ക് ലഞ്ച് ബോക്സ് വാങ്ങിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് അവർക്ക് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവർക്ക് ഒരുപാട് വലിയ വാട്ടർ ബോട്ടിൽ വേണ്ട, അതുകൊണ്ട് കുഞ്ഞത് മതി, അതുകൊണ്ട് ചെറിയ വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി അവർക്ക് സ്നാക്സ് ബോക്സ്, സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടി സ്നാക്സ് ബോക്സ്. ഒരു സ്നാക്സ് ബോക്സിൽ സ്പൂണും ഫോർക്കൊക്കെ ഉണ്ട്. ഇതൊരു സ്നാക്സ് ബോക്സ് ഒരാളുടെ, ഇതൊരാളുടെ സ്നാക്സ് ബോക്സ്. അങ്ങനെ രണ്ട് സ്നാക്സ് ബോക്സ്. പിന്നെ പെൻസിൽ ബോക്സ് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഒരാൾക്ക് സ്പൈഡർമാൻ്റെ പോലത്തെ ബോക്സും ഒരാൾക്ക് വേറൊരു ബോക്സും. അങ്ങനെ അതിന് രണ്ട് സൈഡും തുറക്കണതൊക്കെ ഉണ്ട്. ഇതാണ് ബോക്സ്, പെൻസിൽ ബോക്സ് ആയിട്ട് വാങ്ങിച്ചിരിക്കുന്നത് അവർക്ക്. പിന്നെ അവർക്ക് കളറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താ നിങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചെന്ന് വിചാരിക്കണ്ട, ഒരാൾ എന്ത് കൊടുത്താലും പിറ്റേ ദിവസം തന്നെ കളഞ്ഞിട്ട് വരും, അതുകൊണ്ടാണ് അവന് ചെറുത് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നന്ദുവിന് വലുത് വാങ്ങിച്ചു. കഴിഞ്ഞ വർഷമൊക്കെ കുറേ വാങ്ങിച്ച് വാങ്ങിച്ച് എനിക്ക് മടുത്തു, അതുകൊണ്ടാണ് ഇപ്രാവശ്യം ചെറിയ ആൾക്ക് ചെറുതാണ് വാങ്ങിച്ചിരിക്കുന്നത്. 10 രൂപയുടെ വാങ്ങിച്ചിരിക്കുന്നത്, കളഞ്ഞാൽ പിന്നെയും വാങ്ങിക്കാലോ പറഞ്ഞിട്ട് 10 രൂപയുടെ വാങ്ങിച്ചു. വേറൊരാൾക്ക് വലുതും വാങ്ങിച്ചിട്ടുണ്ട്. നന്ദുവിന് പെന്നാണ്, ഫിഫ്ത്തിലായതുകൊണ്ട് ഫോർത്ത് തുടങ്ങിയിട്ട് അവന് പെന്നാണ് യൂസ് ചെയ്യണത്. അവന് പെന്നും വൈനുവിന് പെൻസിലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്സരയുടെ പെൻസിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് ബുക്ക് അട്ടിയിടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്കൂളിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ ഒട്ടിക്കാൻ വേണ്ടി നെയിം സ്ലിപ്പും വാങ്ങിച്ചിട്ടുണ്ട്. പറഞ്ഞോട്ടെ, നെയിം സ്ലിപ്പും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ സ്കെയില്, റബ്ബർ, കട്ടർ, അങ്ങനത്തെ അത് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാപ്ലർ ഇവിടെ ഉണ്ട്. ബുക്കൊക്കെ അട്ടയിടാൻ വേണ്ടിയിട്ട് പിന്നും വാങ്ങിച്ചിട്ടുണ്ട് അവർക്ക്. പിന്നെ അവർക്ക് ഷൂസ് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് സ്കൂളിൽ ബ്ലാക്ക് ഷൂസാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതാ ബ്ലാക്ക് ഷൂസ് വാങ്ങിച്ചിട്ടുണ്ട്. സോക്സ് ഒക്കെ സ്കൂളിൽ നിന്നാണ് കിട്ടുക. വേറൊരാളുടെ ഷൂസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് അവർക്ക് സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ടു പറഞ്ഞാൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.